ഹലോ, ഇന്ന് plants repot ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ plants വീട്ടിലും പ്രൊപ്പഗേറ്റ് ചെയ്യാറുണ്ട്, നമ്മൾ നഴ്സറിയിൽ നിന്നും plants വാങ്ങി കൊണ്ടുവരാറുണ്ട്. നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള plants ആണെങ്കിലും നമ്മൾ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള plants ആണെങ്കിലും കറക്റ്റ് ടൈമിൽ കറക്റ്റായി തന്നെ അതിനെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അത് പ്ലാന്റിൻ്റെ ഗ്രോത്തിനെ നന്നായിട്ട് ബാധിക്കും. നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിട്ടുള്ള plants ആണെങ്കിൽ നമ്മളപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യാതിരിക്കുക. കാരണം ആ പ്ലാന്റ് അവിടുത്തെ ആ ഒരു ക്ലൈമാറ്റിക് കണ്ടീഷനിലായിരിക്കും വളർന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ പെട്ടെന്ന് നമ്മൾ അതിൻ്റെ ക്ലൈമാറ്റ് ചേഞ്ച് ചെയ്തിട്ടായിരിക്കും നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ടാവുക. അപ്പം അങ്ങനെയുള്ളൊരു പ്ലാന്റ് നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ആ പ്ലാന്റിൻ്റെ ഹെൽത്തിനെ അത് നന്നായിട്ട് ബാധിക്കും. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് രണ്ട് ദിവസം നമ്മൾ വീട്ടിലൊന്ന് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് സെറ്റ് ആയതിനു ശേഷം മാത്രം റിപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് കാലം നമ്മൾ ആ പ്ലാന്റ് അങ്ങനെ തന്നെ വെക്കരുത്. മാക്സിമം ഒരു മൂന്ന് ദിവസം നാല് ദിവസം. നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പ്ലാന്റ്സിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും പ്ലാന്റിൻ്റെ റൂട്ട് ആ നഴ്സറി ബാഗിൽ നിന്ന് പുറത്ത് വന്നിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ അധികം കാലം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് അടിയിലോട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ വെക്കുന്ന ഒരു ഏരിയയിൽ അതിൻ്റെ റൂട്ടാകെ പോയിട്ട് പിന്നെ നമുക്ക് അവിടെ നിന്ന് പറിച്ചെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. plants എപ്പോഴും അതിൻ്റെ പോട്ടിനനുസരിച്ചിട്ടായിരിക്കും വളരുന്നുണ്ടായിരിക്കുക. നമ്മൾ വലിയ പോട്ടിലാണ് പ്ലാന്റ് നടുന്നതെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ആ പ്ലാന്റ് ലഷായിട്ട് വളരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്നാൽ ചെറിയ പോട്ടിലാണ് പ്ലാന്റ് നട്ട് കൊടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പോട്ടിന് വലിപ്പത്തിനനുസരിച്ചായിരിക്കും ആ പ്ലാന്റ് വളരുന്നുണ്ടാവുക. ചെറുതായിട്ട് ഇങ്ങനെ ഗ്രോത്ത് ഇങ്ങനെ സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ വെച്ചിരിക്കുന്ന രണ്ട് പ്ലാന്റിനെ കാണുമ്പോൾ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇത് അത്യാവശ്യം നല്ല വലിയ പോട്ടിൽ നിൽക്കുന്ന കാരണമാണ് ഈ പ്ലാന്റ് ഇത്രയും നല്ല രീതിയിൽ ഇങ്ങനെ വളർന്നു വന്നിരിക്കുന്നത്. ഈ രണ്ട് ചെടികളും ചെറിയ പോട്ടിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് വളരാത്തത്. ഇതൊരു black zz plant ആണ്. ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് റീപോർട്ട് ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിക്കാം. അപ്പോൾ എല്ലാ പ്ലാന്റ്സും നമ്മൾ കറക്റ്റ് ടൈമിൽ കറക്റ്റ് വേയിൽ തന്നെ റീപോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ചട്ടിയിൽ വളർത്തുന്ന plants നമ്മളെപ്പോഴും ഒരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കഴിയുമ്പോഴത്തേനും അത് റീപോർട്ട് ചെയ്ത് കൊടുക്കണം. എന്താണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേര് ആ ഒരു പോട്ടിൽ നിറഞ്ഞ് തിങ്ങി നിറഞ്ഞിട്ടായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. പിന്നെ അതിൻ്റെ വേരിനെ കറക്റ്റായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. അപ്പം അങ്ങനത്തെ കണ്ടീഷനിൽ അത് ആ പ്ലാന്റിൻ്റെ ഗ്രോത്തിനെ നന്നായിട്ട് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ അതിനെ റീപോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ പോട്ടിലാണ് നമ്മൾ പ്ലാന്റ് വളർത്തുന്നതെന്നുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ റൂട്ട് നന്നായിട്ട് ഡെവലപ്ഡ് ആവും. അപ്പോൾ കറക്റ്റായിട്ട് റൂട്ടിനെ പിന്നെ മൂവ് ചെയ്യാനായിട്ടുള്ള സ്പേസ് പോട്ടിലുണ്ടായിരിക്കില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ അത് പ്ലാന്റിൻ്റെ ഗ്രോത്തിനെ നന്നായിട്ട് ബാധിക്കും. നമ്മുടെ എല്ലാ പ്ലാന്റ്സും നമ്മൾ കറക്റ്റ് വേയിൽ റീപോർട്ട് ചെയ്യുക. plants നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വെക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.